നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2025 ഏപ്രിൽ മാസത്തെ ആയില്യ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സർവാഭിഷ്ട സ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ദൈവാധീനമുണ്ട്. നല്ല നല്ല ഭാഗ്യം അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. കാരണം ഭാഗ്യാധിപതി ലാഭസ്ഥാനത്തും ലാഭാധിപതി ഭാഗ്യസ്ഥാനത്തും പരിവർത്തന യോഗം ചെയ്താണ് നിൽക്കുന്നത്. അതൊക്കെ ആണെങ്കിലും ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വ ലഗ്നേകുജ ക്ഷതതനു എന്ന് പറയുന്ന ദോഷം ചെയ്താണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് ദേഷ്യം വർദ്ധിക്കുക, എടുത്തിയാട്ടം കൂടുക, എന്ത് കാര്യത്തിനെയും വരും വരായികൾ ചിന്തിക്കാതെ എടുത്തിയാടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെതായിരിക്കുന്ന ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല ശരീരത്തിന് ചതവ് സംഭവിക്കാനുള്ളൊരു യോഗം കൂടിയാണ് കാണുന്നത്. അത് കാരണം കൊണ്ട് ടൂ വീലർ യാത്രയൊക്കെ ഒഴിവാക്കുന്നത് നന്നായിരിക്കും ഈ മാസത്തിൽ. പത്താം ഭാവത്തിൽ സൂര്യൻ ഉച്ചബലവാനായിട്ടാണ് നിൽക്കുന്നത്. പത്താം ഭാവാധിപതി സാന്നിധ്യം ചെയ്താണ്. അപ്പോൾ തൊഴിൽ സ്ഥാന കയറ്റത്തിന് യോഗമുണ്ട്. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടാൻ യോഗമുണ്ട്. ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്നവർക്ക്, അതിന് കാത്തിരിക്കുന്നവർക്ക് അത് കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. നിപുണയോഗമുണ്ട്. നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ട്. സംസാരങ്ങൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ബുധശുക്ര യോഗമാണ് ഭാഗ്യസ്ഥാനത്തുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് കലാപരമായിരിക്കുന്ന കാര്യത്തിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. അത് മാത്രമല്ല എല്ലാ രീതിയിലുള്ള ഭാഗ്യങ്ങളും അനുഭവിക്കാൻ യോഗമുള്ളത് കൊണ്ട് ഭൗതികമായിരിക്കുന്ന സുഖങ്ങൾ, നല്ല യാത്ര, അതുപോലെ തന്നെ നൂതനമായ വസ്ത്രലാഭം മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. കൂടാതെ കണ്ട് പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും പിന്നെ വിനോദയാത്രയ്ക്കൊക്കെ യോഗമുള്ള സമയമാണ്. എന്നാൽ സഹായസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരുടെ പെരുമാറ്റം, സഹോദര സ്ഥാനത്തുള്ളവരുടെ പെരുമാറ്റമൊക്കെ അപ്രിയമായിട്ട് തോന്നാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ നല്ല അനുകൂലമായിരിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. അഞ്ചാം ഭാവാധിപതി ലഗ്നത്തിൽ നിൽക്കുന്നത് കാരണം മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ വർദ്ധിക്കാൻ സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ആവശ്യമില്ലാത്ത മാനസികമായിട്ടുള്ള ടെൻഷൻ, എടുത്തേട്ടം മുതലായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിയന്ത്രിക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്ത് കാര്യങ്ങളും വളരെ ചിന്തിച്ചും മറ്റുള്ളവരോട് ചോദിച്ചും മാത്രം കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് നന്നായിരിക്കും. അബദ്ധത്തിലേക്ക് ചാടാതിരിക്കാനൊക്കെ, എടുത്തിയാട്ടം ഇല്ലാതിരിക്കാനൊക്കെ ഇത് നല്ലതാണ്. അതേപോലെ തന്നെ ലഗ്നാൽ ധനാധിപതി ഉച്ചബലവാനായി നിൽക്കുന്ന കാരണം സാമ്പത്തികമായ നല്ല വർധനവിന് യോഗമുള്ള ഒരു മാസമാണ്. മാത്രമല്ല ധനകാരകനായിരിക്കുന്ന വ്യാഴം ഭാഗ്യാധിപതിയായിട്ട് ലഗ്നത്തിൻ്റെ സർവാഭിഷ സ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന വരുമാനം ഉണ്ടാകാനായിട്ട് യോഗമുള്ള സമയം കൂടിയാണ്. അപ്പോൾ ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് ആഗ്രഹിക്കുന്ന എല്ലാ ഗുണഫലങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല ഏഴാം ഭാവാധിപതി ഭാഗ്യസ്ഥാനത്താണ്. ദാമ്പത്യ സുഖം അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. ഭാര്യ കുടുംബക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന രീതിയിൽ അനുകൂലമായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇതൊക്കെയാണെങ്കിലും ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. ലഗ്നത്തിൽ നിൽക്കുന്ന ചൊവ്വ ശാരീരികമായിട്ട് ചതവ്, രോഗങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന, അതേപോലെ തന്നെ രക്തപുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.